രാവണന്റെ 10 തലകൾക്ക് പിന്നിലെ കഥയറിയാമോ? രാവണനെ കുറിച്ച് പറയുമ്പോഴേക്കും നമുക്ക് ഓർമ്മ വരുന്നത് തന്നെ ആ 10 തലയാണ്. എന്നാൽ ആ ദശാനനൻ എന്ന പേരിന് പിന്നിലെ യാഥാർത്ഥ്യം അറിയുന്നവർ വളരെ കുറവാണ്. നമുക്ക് നോക്കാം എന്താണ് ആ 10 തലകൾക്കുടമയായ ദശാനനന്റെ കഥ. ഇത്തരത്തിലുള്ള പുരാണങ്ങളിൽ വിശ്വാസമുള്ളവരാണോ നിങ്ങൾ? ആണെങ്കിൽ കമന്റ് ചെയ്യൂ. ഇങ്ങനെ മറ്റ് പുരാണ കഥകൾ അറിയണമെങ്കിൽ അതും പറയൂ. നമുക്ക് അടുത്ത വീഡിയോ അതിനെക്കുറിച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ രാവണൻ ആരാണെന്ന് ആദ്യം നോക്കാം. ഒരിക്കൽ ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരായ സനത് കുമാരന്മാർ മഹാവിഷ്ണുവിനെ സന്ദർശിക്കാൻ എത്തിയപ്പോൾ ദ്വാരപാലകരായ ജയവിജയന്മാർ ഇവരെ തടഞ്ഞുവെച്ചു. ഇതേ തുടർന്ന് ഇതിൽ കോപിച്ച് സനത് കുമാരന്മാർ അവരെ 3 ജന്മം അസുരന്മാരായി ഭൂമിയിൽ പിറന്ന് വിഷ്ണുവിനെ ദുഷിച്ചു ജീവിക്കുവാൻ ഇടവരട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. ഈ 3 ജന്മങ്ങളിലും വിഷ്ണു തന്നെ അവരെ നിഗ്രഹിക്കുമെന്നും അവർ പറഞ്ഞു. ഈ ശാപത്താൽ ആദ്യത്തെ ജന്മം അവർ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ആയി പിറന്നു. വരാഹം, നരസിംഹം എന്നീ അവതാരങ്ങളിലൂടെ വിഷ്ണു ഇവരെ നിഗ്രഹിച്ചു. രണ്ടാം ജന്മം ഇവർ രാവണനും കുംഭകർണനുമായി പിറന്നു. രാമാവതാരത്തിൽ ഇവർ ഇരുവരും നിഗ്രഹിക്കപ്പെട്ടു. ഇവരുടെ മൂന്നാം ജന്മം കംസനും ശിശുപാലനും ആയിട്ടായിരുന്നു. കൃഷ്ണാവതാരത്തിൽ ഇവരും നിഗ്രഹിക്കപ്പെട്ടു. ഇങ്ങനെ രണ്ടാം ജന്മത്തിൽ ജയവിജയന്മാർ രാവണനും കുംഭകർണനുമായി പിറക്കുന്നു. ഭൂമിയിൽ വിശ്രവസ് എന്ന ബ്രാഹ്മണ മുനിയുടെയും ദൈത്യ രാജകുമാരിയായ കൈകസിയുടെയും മകനായാണ് രാവണന്റെ ജനനം. കൈകസിയുടെ പിതാവ് സുമാലി ആഗ്രഹിച്ചത് തന്റെ മകൾ ഒരു രാജാവിനെ വിവാഹം കഴിക്കണമെന്നായിരുന്നു. അങ്ങനെ പിതാവിന്റെ എതിർപ്പ് മറികടന്ന് വിവാഹം ചെയ്തതിനാൽ രാവണൻ ഭാഗികമായി രാക്ഷസനും ഭാഗികമായി ബ്രാഹ്മണനുമായി. ജനന സമയത്ത് രാവണന് ദശാനനൻ, ദശഗ്രീവൻ എന്നീ പേരുകൾ ഉണ്ടായിരുന്നു. രാവണന് 2 സഹോദരങ്ങളുണ്ട്. വിഭീഷണനും കുംഭകർണനുമായിരുന്നു അത്. കുട്ടിക്കാലത്ത് തന്നെ രാവണന് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനും അറിയാനും വലിയ താല്പര്യമായിരുന്നു. ഇത് പിതാവായ വിശ്രവസ് തിരിച്ചറിഞ്ഞ് രാവണന്റെ കുട്ടിക്കാലത്ത് തന്നെ വേദങ്ങളും പാരണങ്ങളും കലകളും ക്ഷത്രിയരുടെ മാർഗങ്ങളും ഒക്കെ അഭ്യസിപ്പിച്ചു. അങ്ങനെ ബാല്യകാലത്ത് തന്നെ ഏറെ അറിവുള്ളവനായും വിവിധ മേഖലകളിൽ മികവുറ്റവനായും രാവണൻ വളർന്നു വന്നു. വിദ്യാസമ്പന്നനായ രാവണൻ ഒരു വലിയ ആയുർവേദ വൈദ്യൻ കൂടിയായിരുന്നു. അർഘശാസ്ത്രം, അർഘപരീക്ഷ, കുമാരതന്ത്രയ തുടങ്ങിയവ രാവണന്റെ രചനകളായാണ് അറിയപ്പെടുന്നത്. സംഗീത ഉപകരണമായ Ravana വീണയുടെ രൂപകൽപ്പനയ്ക്ക് പിന്നിലും രാവണന്റെ കരങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്. തന്ത്രവിദ്യയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന Ravana സംഹിത അദ്ദേഹത്തിന്റെ അറിവുകളുടെ ഒരു സമാഹാരമാണ്. ഒരിക്കൽ രാവണൻ കൈലാസം ഇളക്കി മാറ്റാൻ ശ്രമിച്ചപ്പോൾ ശിവൻ അദ്ദേഹത്തിന്റെ കാൽവിരൽ കൊണ്ട് അത് എതിർത്തു. കൈലാസ പർവ്വതത്തെ അദ്ദേഹം തന്റെ കാല് വെച്ച് അമർത്തിയതോടെ രാവണന്റെ കൈത്തണ്ടയിൽ നിന്ന് രക്തം വാർന്നൊലിക്കുകയും അതിന്റെ വേദനയിൽ നിലവിളിക്കുകയും ചെയ്തു. ഈ സംഭവത്തിന് ശേഷമാണ് അദ്ദേഹം രാവണൻ എന്ന് അറിയപ്പെട്ടു തുടങ്ങിയത്. അതിനുശേഷം രാവണൻ ശിവഭക്തനായി മാറിയെന്നും ശിവതാണ്ഡവ സ്തോത്രം രചിച്ചുവെന്നുമാണ് വിശ്വാസം. രാവണനാണ് ഏറ്റവും വലിയ ശിവഭക്തനെന്നും പുരാണങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ശിവനെ പ്രീതിപ്പെടുത്താൻ രാവണൻ ഘോര തപസ് ചെയ്തത്. ഒരിക്കൽ രാവണൻ ശിവനെ പ്രീതിപ്പെടുത്താൻ തന്റെ ശിരസ് ബലി നൽകിയെന്നും പുരാണത്തിൽ പരാമർശമുണ്ട്.
ഇനി നമുക്ക് രാവണന്റെ 10 തലകൾക്ക് പിന്നിലെ കഥ എന്താണെന്ന് നോക്കാം. ഹിന്ദു പുരാണം അനുസരിച്ച് രാവണന്റെ 10 തലയ്ക്ക് പല വിശദീകരണങ്ങളും നൽകുന്നുണ്ട്. രാവണന്റെ 10 തലകൾ രാവണന്റെ 6 ശാസ്ത്രങ്ങളിലും 4 വേദങ്ങളിലും ഉള്ള അറിവ് സൂചിപ്പിക്കുന്നതാണെന്നാണ് ഒരു വിഭാഗത്തിന്റെ വിശദീകരണം. സംഖ്യശാസ്ത്രം, യോഗശാസ്ത്രം, ന്യായശാസ്ത്രം, വൈശേഷികശാസ്ത്രം, പൂർവമീമാംസ, ഉത്തരമീമാംസ എന്നീ ശാസ്ത്രങ്ങളിലും ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നീ വേദങ്ങളിലും രാവണന് ഉണ്ടായിരുന്ന അസാമാന്യ അറിവിനെ സൂചിപ്പിക്കുന്നതായിരുന്നു ആ അസുര ചക്രവർത്തിയുടെ 10 തലകൾ എന്നാണ് പറയുന്നത്. രാവണനിൽ ഉണ്ടായിരുന്ന 10 വികാരങ്ങളെ സൂചിപ്പിക്കുന്നതായിരുന്നു ആ 10 തലകൾ എന്നാണ് മറ്റൊരു വിശദീകരണം. കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മാത്സര്യം, മനസ്സ്, ബുദ്ധി, ചിത്ത, അഹങ്കാരം എന്നിങ്ങനെയാണ് ആ 10 വികാരങ്ങൾ. എന്നാൽ മറ്റു ചിലർ പറയുന്നത് ശരിക്കും ഒരു തല മാത്രമേ രാവണനുള്ളൂ എന്നും രാവണൻ യുദ്ധസമയത്ത് തന്റെ ശത്രുക്കളെ കബളിപ്പിക്കാൻ വേണ്ടി 10 തലകളും 20 കൈകളുമുള്ള രൂപമായി മാറുകയാണ് എന്നുമാണ്. ജൈനമതത്തിലുള്ള ചില രേഖകൾ സൂചിപ്പിക്കുന്നത് രാവണന്റെ കഴുത്തിൽ 9 വജ്രക്കല്ലുകൾ ഉള്ള ഒരു മാലയുണ്ടായിരുന്നുവെന്നും ഈ 9 കല്ലുകളാണ് രാവണന്റെ ബാക്കിയുള്ള 9 തലകളെ സൂചിപ്പിക്കുന്നത് എന്നുമാണ്. ഇത്തരത്തിൽ പുരാണങ്ങളിൽ രാവണന്റെ 10 തലകൾക്ക് പല വിശദീകരണങ്ങളും നൽകുന്നുണ്ട്. എന്തായാലും രാവണന്റെ 10 തലകൾ മിഥ്യയോ അതോ സത്യമോ എന്നറിയില്ല. പക്ഷെ പുരാണങ്ങളിലെ ഈ പ്രതിനായകന് ആരാധകരും ഉണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലല്ലോ.